K S R T സിയുടെ പാലക്കാട് ഡിപ്പോയിലെ ശീതീകരിച്ച വിശ്രമമുറിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് മുൻപിൽ ഒരു ജീവനക്കാരൻ തൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്.
സ്വാതന്ത്ര്യം തന്നോണ്ട് തലേ കയറല്ലേ അവിടെ ഇരി. ആ, അതൊന്നും വേണ്ട, ആ മേലൊന്നും വേണ്ട, അവിടെ ഇരി. അപ്പൊ അങ്ങനെ സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല സമരം ചെയ്യാം. മഹാത്മാഗാന്ധി സമരം ചെയ്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചത്. അപ്പൊ
ഒരു ജനാധിപത്യ രാജ്യത്ത് സഖികെട്ട ഒരു മനുഷ്യൻ്റെ പ്രതിഷേധമാണ്. ഒരു നിസ്സഹായനായ മനുഷ്യനാണ് അദ്ദേഹം. ഒരു സമര പോരാളിയോ ഇല്ല സമരവീര്യം നെഞ്ചിലേറ്റിയ ഒരാളോ ആയിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ അതിൻ്റെ സംസ്ഥാന ലെവലിലോ മുൻനിരയിലോ ഉള്ളൊരു പോരാളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചിലപ്പോൾ അറിയില്ല, അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ചില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളോടുള്ള മന്ത്രിയുടെ തിരിച്ചുള്ള മറുപടിയാണ് എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചത്.
ഓഫീസ് വളഞ്ഞുള്ള സമരം ഓഫീസ് വളഞ്ഞുള്ള സമരം തെറ്റ് തന്നെയാണ്. ആ തെറ്റിന്റെ ഫലമായി ഈ സ്ഥാപനത്തിലെ സാധാരണക്കാരായ ജീവനക്കാർക്ക് രണ്ട് ദിവസം ആ സ്വാതന്ത്ര്യം തന്നോണ്ട് തലയേക്കാറല്ലേ അവിടെ ഇരി. ആ, അതൊന്നും വേണ്ട, ആ വേലയൊന്നും വേണ്ട, അവിടെ ഇരി.
കഴിഞ്ഞ ഈ മാസം കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതി നവംബർ മാസത്തിലെ ശമ്പളം വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള മുപ്പത് കോടി രൂപയുടെ ധനസഹായം ആവശ്യപ്പെട്ടുകൊണ്ട് K S R T C M D Kerala ഗവൺമെൻറ്റിലേക്ക് ഒരു കത്തയക്കുന്നു, ധനകാര്യ വകുപ്പിനൊരു കത്തയക്കുന്നു. ആ കത്തിൻ്റെ മറുപടിയായി ഏകദേശം പത്താം തീയതി, അതായത് ഡിസംബർ പത്താം തീയതി നവംബർ മാസത്തിലെ ശമ്പളം കൊടുക്കുവാനുള്ള സർക്കാർ സഹായമായ മുപ്പത് കോടി രൂപ എത്തിച്ചേരുന്നു. സർക്കാർ സഹായമായ മുപ്പത് കോടി രൂപയും K S R T C തന്നെ പത്രങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ച ശബരിമല സീസണോടനുബന്ധിച്ച് അൻപത് കോടി രൂപയോളം രൂപ വരുമാനമുണ്ടായി എന്ന് പറയപ്പെടുന്ന ഒരു വാർത്തയും ഇതിനിടയ്ക്ക് കണ്ടു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത്, ഈ സമര അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ പ്രതിഷേധിച്ച ജീവനക്കാരനോട് അല്പം സ്വാതന്ത്ര്യം അനുവദിച്ചു എന്ന് കരുതി തലയിൽ കയറരുത് എന്നുള്ള ഒരു ധാർഷ്ട്യ വർത്താനം പറയുകയാണ്. രണ്ടാമതായി മന്ത്രി പറയുന്നൊരു ഭാഗമുണ്ട്, സമരം ചെയ്തതുകൊണ്ടാണ് ശമ്പളം തരാത്തത് എന്നാണ്. കഴിഞ്ഞ മുപ്പത് ദിവസം ജോലിയെടുത്ത ഒരു ജീവനക്കാരൻ, ആ ജീവനക്കാരൻ അവൻ്റെ ജീവിതാവശ്യങ്ങൾ മുഴുവനും പെൻഡിങ്ങിലായി നിൽക്കെ, അവൻ അടക്കേണ്ട എല്ലാ ഇ എം ഐയുടെയും പലിശകൾ കൂടിക്കൊണ്ടിരിക്കെ, അവൻ്റെ വീട്ടിലെ മാതാപിതാക്കൾ മരുന്ന് വാങ്ങിക്കേണ്ടവർ, രോഗികളായ അവസ്ഥയിലുള്ളവർ, അവൻ്റെ ഭവനത്തിൻ്റെ, അവൻ്റെ വാഹനത്തിൻ്റെ, അവൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ, അവൻ മേടിച്ചിട്ടുള്ള മറ്റ് വായ്പകളുടെ എല്ലാ പലിശകളുടെയും എല്ലാ ചോദ്യചിഹ്നവുമായി മനസ്സ് തകർന്ന് നട്ടെല്ല് തകർന്ന് ഇരിക്കുന്ന ഒരു ജീവനക്കാരൻ പതി കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി ശമ്പളം ലഭിക്കാതെ വിഷണ്ണനായി നിൽക്കുന്നവൻ്റെ ഒരു വികാരത്തിൻ്റെ തള്ളലിൽ ആ പ്രതിഷേധമുണ്ടാകുമ്പോൾ, ആ ആ പ്രതിഷേധ ശബ്ദമുണ്ടാകുമ്പോൾ അതിനെ ഒരു പ്രതിഷേധം നല്ല വിളിക്കേണ്ടത്, ദുർബലരാക്കപ്പെട്ട ജീവനക്കാരൻ്റെ കരച്ചിലായിട്ട് വേണം കാണാൻ. ആ കരച്ചിലിനോടുള്ള മന്ത്രിയുടെ ധാർഷ്ട്യത്തിലുള്ള പ്രതികരണമാണ് പ്രശ്നമായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, സമരം ചെയ്തതുകൊണ്ടാണ് കഴിഞ്ഞ മാസവും നിങ്ങൾക്ക് ശമ്പളം നൽകാത്തത്. ഇപ്പം സമരം നൽകിയിട്ടുള്ള യൂണിയനുകളുടെ സമരത്തോടുള്ള ആഭിമുഖ്യമോ അവർ സമരം ചെയ്യുന്നതിലെ ആത്മാർത്ഥതയെക്കുറിച്ചും എനിക്ക് വ്യക്തമായ സംശയമുണ്ട്. കാരണം അതിൻ്റെ തെളിവ് സഹിതം ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഇവിടെ ഒരു സമരത്തെ മന്ത്രി ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് ജനാധിപത്യ വ്യവസ്ഥിതിയുടെ പരമോന്നതയിൽ ഭരിക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ജനതയോടുള്ള വെല്ലുവിളിയായിട്ടാണ് സമരത്തെ പുച്ഛിച്ച് കാണുന്നത്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, മന്ത്രി എം എൽ മന്ത്രി ഇരിക്കുന്ന എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി തന്നെ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് വളയിലെ എത്ര ദിവസമാണ് സ്തംഭിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ട്, ചീഫ് ഓഫീസ് വളയലിൻ്റെ ഭാഗമായി അന്നേ ദിവസം, അതായത് കഴിഞ്ഞ നവംബറിലെ ശമ്പളം കൊടുക്കുവാൻ പതിനഞ്ചാം തീയതിയായിട്ടും നൽകാത്തത് കൊണ്ട് ഒരു സംഘടന ചീഫ് ഓഫീസ് വളയൽ നടത്തിയത് കൊണ്ട് ജീവനക്കാർക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല, അതുകൊണ്ട് ശമ്പള വിതരണം നടത്താൻ പറ്റിയില്ല എന്നാണ് മന്ത്രി ഒരു ന്യായം പറയുന്നത്. അവിടെയും ഒരു തെറ്റുണ്ട്. കാരണം കെ എസ് ആർ ടി സിയിൽ ഈ കാശെല്ലാം കൂടി സർക്കാരിൽ നിന്നോ സ്റ്റേറ്റ് ബാങ്കിൽ നിന്നോ ഒന്നിച്ചു കൊണ്ടുവന്നിട്ട് ഇത് കെട്ടുകെട്ടുകളായി തിരിച്ച് എണ്ണി ഓരോ ഡിപ്പോയിലോട്ടുള്ള ആളുടെ പേരെടുത്ത് കവറിലിട്ട് എഴുതി അയച്ചു കൊടുക്കുകയല്ല ശമ്പളം കൊടുക്കുന്ന പ്രക്രിയ. അത് തന്നെ തെറ്റാണ്. അപ്പം അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുകയാണ്. ഈ ഈ കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ വീട്ടിലേക്ക് ഇപ്പോൾ തമാശയായിട്ട് ഞങ്ങളുടെ ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്, മന്ത്രിയുടെ വീട്ടിലേക്ക് സമരം നടത്തിയവരൊക്കെ നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. അപ്പോൾ ഈ ജലപീരങ്കി പ്രയോഗിച്ച സമയത്ത് ഈ പൈസ കൊണ്ടുപോയ വണ്ടിയിലേക്ക് വെള്ളം വീഴുകയും അങ്ങനെ ചാക്ക് നനഞ്ഞ് ചാക്കിനകത്തിരുന്ന പൈസ നനഞ്ഞു. അതുകൊണ്ട് ചീഫ് ഓഫീസിൻ്റെ മുകളിൽ ടെറസിൽ ഇത് ഉണങ്ങാനിട്ടിരിക്കുക, അത് ഉണങ്ങിയ ശേഷം തരും എന്നൊക്കെയുള്ള തമാശകളുണ്ട്. അപ്പോൾ ആരോടാണ് ഇത്തരം വിഡിത്തങ്ങൾ പറയുന്ന പറയുവാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആ കരാറിനകത്ത് തന്നെ പറയുന്നത്, ഇത്ര ദിവസം ഈ ശമ്പളം വന്നു കഴിഞ്ഞാൽ, ഈ സർക്കാരിൻ്റെ സഹായം വന്നാൽ ഇത്ര ദിവസം ബാങ്കിൽ നിർ നിലനിർത്തണം എന്നാവശ്യപ്പെട്ടത് എന്തിനാണ്? കഴിഞ്ഞ പത്താം തീയതി വന്ന ശമ്പളം പൈസ ആറ് ദിവസം എന്തിനാണ് സ്റ്റേറ്റ് ബാങ്കിൽ വെച്ചുകൊണ്ടിരുന്നത്? ആ ആറ് ദിവസത്തേക്ക് ഈ പൈസയുടെ പലിശയുണ്ടോ? അത് ഈ സ്റ്റേറ്റ് ബാങ്ക് അല്ല ഏതെങ്കിലും ഏതെങ്കിലും സാമ്പത്തിക സ്ഥാപനത്തിൽ ഇത്രയും വലിയൊരു തുക ഇത്രയും ദിവസം വെക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? മന്ത്രി എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ അതിനെ വക്രീകരിച്ച് പറയുവാൻ ശ്രമിച്ചത്? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ സമരത്തെ പരിഹസിക്കുന്നു മന്ത്രി. അപ്പം എനിക്ക് തോന്നുന്നത് വലിയ സമര പാരമ്പര്യം അവകാശപ്പെടാനുള്ള പ്രസ്ഥാനമൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും. അദ്ദേഹം ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് സമരപാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നൊരു പ്രസ്ഥാനമാണെന്ന് നമുക്കറിയാം. അപ്പോൾ സമരത്തെ എന്തുകൊണ്ടാണ് അത്തരത്തിൽ കാണുന്നത്? മുപ്പത് ദിവസം ജോലിയെടുത്ത് അധ്വാനിച്ച ഒരു ജനവിഭാഗം അവൻ്റെ ശമ്പളം, അവൻ ജോലി ചെയ്ത അർഹതപ്പെട്ട ശമ്പളമാണ് ചോദിക്കുന്നത്. ആ അർഹതപ്പെട്ട ശമ്പളം നൽകുവാൻ യാതൊരു വിധത്തിലുള്ള ഒഴിവ് ന്യായങ്ങളും പറയുവാനില്ലാതിരിക്കെ, കാരണം ഏകദേശം മൂവായിരത്തി ചില്ലുവാനം വണ്ടി, മൂവായിരത്തി എണ്ണൂറോളം വണ്ടി ഓടിയിട്ട് ഏഴര എട്ട് കോടി രൂപ പ്രതിദിന വരുമാനം കൊണ്ടുവരുന്നു. ശബരിമല പമ്പാ സീസണോ ഉത്സവ സീസണോടനുബന്ധിച്ച് തീർത്ഥാടകരുടെ തിരക്കുകളുള്ളത് കൊണ്ട് നിലയ്ക്കൽ പമ്പായും ശബരിമലയുമായി ബന്ധപ്പെട്ട ഓട്ടത്തിൻ്റെ ലാഭം പ്രത്യേകം വരുന്നു. ഇത്തരത്തിലുള്ള വരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കാം അതിനെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈ ശമ്പളം തരാതിരിക്കാനുള്ള സാങ്കേതിക കാരണങ്ങളിൽ തൂങ്ങുവാൻ ഒരു സമരത്തെ കരുവാക്കി മാറ്റുന്നത്. ഇപ്പോൾ സമരം ചെയ്ത ജീവനക്കാർ മാത്രമാണോ, ഇല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുത്ത കെ എസ് ആർ ടി സിയിലെ ഒരു ശതമാനത്തിൽ താഴെയുള്ള ജീവനക്കാർ പോലും ആ സമരത്തിൽ പങ്കെടുക്കാൻ ചെന്നില്ല. കൂടി വന്ന നൂറ് പേരിലെ നൂറ്റൻപത് പേര്, അഞ്ഞൂറ് പേര് കൂട്ടിക്കോ, ആയിരം പേര് കൂട്ടിക്കോ, ഇരുപത്തിനാലായിരം പേരുള്ളതിൽ ആയിരം പേര് കൂട്ടി ആ സമരത്തിൽ പങ്കെടുത്തു എന്ന് കൂട്ടുക. ബാക്കിയുള്ള ഇരുപത്തി മൂവായിരം പേർക്ക് ഈ ആയിരം പേരുകാരുടെ ശമ്പളം നിഷേധിക്കുന്നതാണോ അങ്ങ് പറയുന്നത്? അതൊരു മാടമ്പിത്തത്തിൻ്റെ ആ ഹാങ് ഓവർ വിട്ടുമാറാത്ത ആളുടെ വർത്തമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ സമരം ചെയ്തതിനാൽ ഇനി തിങ്കളാഴ്ചയെ ശമ്പളം നൽകൂ എന്ന് പറയുക. അവിടെ ആ വ്യക്തി പ്രതികരിക്കുന്ന വ്യക്തിയോട് മന്ത്രി പറയുന്നു ഗാന്ധി മാർഗത്തിൽ സമരം ചെയ്യാൻ. അത് വളരെ കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ഗാന്ധി മാർഗത്തിൽ പഞ്ഞം കിടന്നുകൊണ്ട് സമരം ചെയ്യാന്ന് പറയും. ഇവിടെ പഞ്ഞം കിടന്നുകൊണ്ട് പണിയെടുത്തോണ്ടിരിക്കുക, മുണ്ട് മുറുക്കിയെടുത്ത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കേണ്ടടുത്ത് ചായയും എന്തെങ്കിലും ഒരു കടിയും ഇല്ലെങ്കിൽ അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റും വാങ്ങി തിന്ന് പകുതി വെന്ത പകുതി വിശപ്പ് സഹിച്ച് പച്ചവെള്ളം കുടിച്ചുകൊണ്ട് ജോലിയെടുക്കുന്ന ജീവനക്കാരനോട് ഗാന്ധി മാർഗത്തിൽ സമരം ചെയ്യാൻ പറയുക. ഞങ്ങളെല്ലാവരും ഗാന്ധി മാർഗത്തിലായിട്ട് കുറേ കാലമായി. അപ്പോൾ ആ ഗാന്ധി മാർഗത്തിൽ സമരം ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഗാന്ധി മാർഗത്തിൽ സമരം ചെയ്യുമ്പോൾ കുറഞ്ഞപക്ഷം ഗാന്ധിജിയുടെ ജീവനോട് ബ്രിട്ടീഷ് ഗവൺമെന്റിനുണ്ടായിരുന്നൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇദ്ദേഹം പട്ടിണി കിടന്ന് മരിക്കരുത്, അദ്ദേഹത്തിൻ്റെ ജീവൻ വിലപ്പെട്ടതാണ് എന്ന് തോന്നത്തക്ക ഒരു ആധുനിക ബോധത്തിൻ്റെ മനസ്സ് അന്ന് വെള്ളക്കാർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് മഹാ ഗാന്ധിജി പട്ടിണി കിടക്കുന്നു, മരണത്തിലേക്ക് അടുക്കുന്നു എന്നതുകൊണ്ട് കോംപ്രമൈസുകൾക്ക് തയ്യാറായിട്ടുള്ളത്. ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുകയല്ല, നിന്നെ കൊല്ലാനാണ് ഞങ്ങൾ ഈ പണിയെടുപ്പിക്കുന്നത്, എങ്ങനെയെങ്കിലും യുവമാർ ചത്തൊടുക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു മാനേജ്മെൻറ്റ് ഭരണ സംവിധാനത്തിൻ്റെ മുൻപിൽ, ഒരു ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഈ ഗാന്ധി മാർഗത്തിലുള്ള സമരത്തിന് എന്താണ് പ്രസക്തി എന്ന് മന്ത്രി പറയേണ്ടതായിട്ടുണ്ട്. രണ്ട്, ഞങ്ങൾ അങ്ങയോട് ചോദിക്കുകയാണ്, എങ്ങനെ ഞങ്ങൾ സമരം ചെയ്യണം എന്നാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്? ഏത് രീതിയിലുള്ള സമരമാർഗം വേണം? ഇപ്പം അടുത്ത മാസം ശമ്പളം ലഭിക്കാതിരിക്കുമ്പോൾ K S R T C ജീവനക്കാരൻ ഏത് മാർഗത്തിൽ സമരം ചെയ്യണം? ഒരുപാട് കാര്യങ്ങളുടെ ഉപദേശം ഒരു മോട്ടിവേഷൻ പോലെ കേരളത്തിലെ സമൂഹത്തോട് ക്യാമറകൾക്കും മൈക്കുകൾക്കും മുമ്പിൽ നിന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മന്ത്രി K S R T C ജീവനക്കാരോട് പറയുക, നിങ്ങൾ എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടത്? ഞാൻ പറഞ്ഞു തരാം, അങ്ങ് പറയൂ. അങ്ങയുടെ അനുഭവജ്ഞാനം കൊണ്ടുള്ള ആ സമരരീതിയെ ഞങ്ങൾ പിന്തുടരാം. അതല്ലാതെ ജീവനക്കാരൻ്റെ പ്രതിഷേധങ്ങൾ അത് ഒറ്റപ്പെട്ടതും കൂട്ടമായിട്ടുള്ളതാണെങ്കിലും ആ പ്രതിഷേധം എന്താണ് അതിൻ്റെ കാരണമെന്നുള്ളത് പറയാ അംഗീകരിക്കാതെ ജീവനക്കാരെ മോശക്കാരായി ചിത്രീകരിക്കുവാനും ഒരു ധാർഷ്ട്യത്തിൻ്റെ മാടമ്പി ശബ്ദത്തിൽ ആ സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും അടിച്ചൊതുക്കാം എന്ന് ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ആ ജനാധിപത്യ സംവിധാനമാണ് അങ്ങയെ ഇപ്പോൾ ഇരിക്കുന്ന ഗതാഗത മന്ത്രി എന്ന സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നതുള്ള ഉത്തമമായ ബോധ്യം വേണം. അതുകൊണ്ട് തന്നെ വെൽഫെയർ അസോസിയേഷൻ പറയുന്നു, അങ്ങ് പാലക്കാട് പറഞ്ഞിട്ടുള്ളത് മാടമ്പിത്തത്തിൻ്റെ വർത്തമാനങ്ങളാണ്. ജന്മി പഴയ ജന്മി കുടിയാൻ ബന്ധത്തിൽ ജന്മികൾ ദാനമായിട്ട് നൽകുന്ന ഭിക്ഷകൾക്ക് വേണ്ടി കാത്തു നിന്നിട്ടുള്ള അടിയാന്മാരോട് പറഞ്ഞിട്ടുള്ള വർത്തമാനമാണ് എന്നും അത് ജനാധിപത്യ രാജ്യത്ത് തൊഴിലെടുക്കപ്പെട്ട ഒരു പൈ ഒരു പൗരൻ അവൻ്റെ അവകാശങ്ങളും അവൻ ജോലിയെടുത്ത കൂലി ചോദിക്കുമ്പോൾ അവനോട് പറയേണ്ട മറുപടി അല്ല അത് എന്നും ആണ് ഞങ്ങൾക്ക് താങ്കളെ ബോധ്യപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ആ മാടമ്പിത്തത്തിൻ്റെ ഹാങ് ഓവർ മാറ്റി വെച്ചുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യത്തെ മന്ത്രിയാണ് അങ്ങെന്നും ജനങ്ങളാണ് തെരഞ്ഞ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ഈ സ്ഥാനത്ത് അങ്ങ് ഇരിക്കുന്നത് എന്നും വ്യക്തമായ ബോധ്യത്തോടു കൂടി വേണം അങ്ങ് ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയുവാൻ. ഞങ്ങളേതൊക്കെയായാലും ആ സമരം ചെയ്ത ആ പ്രതിഷേധിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന് വെൽഫെയർ അസോസിയേഷൻ അഭിവാദ്യം അർപ്പിക്കുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ യൂണിയൻ പ്രശ്നമല്ല, അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാര്യങ്ങളും പ്രസക്തമല്ല. നിസ്സഹായനായ ഒരു വ്യക്തിയുടെ ദുർബലമായിട്ടുള്ള ഒരു പ്രതിഷേധത്തെ പോലും ഇത്രയധികം ഭയക്കുന്നുവെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പടുത്തുയർത്തിയ ധീരതയുടെ പര്യായമായിട്ടുള്ള ഒരു മന്ത്രി മൈക്കിന് മുമ്പിൽ നിന്ന് വെട്ടിവേർത്തുകൊണ്ട് തൻ്റെ ആ മുഖത്തുണ്ടായ ചമ്മലിനെ മാടമ്പിത്തത്തിൻ്റെ മുഖംമൂടി കൊണ്ട് മറയ്ക്കുവാൻ ശ്രമിച്ച് അങ്ങ് പറഞ്ഞ വാക്കുകൾ ഈ കേരളീയ സമൂഹത്തിന് മുമ്പിൽ ഉയർത്തുന്ന ചോദ്യമാണ്. മുപ്പത് ദിവസം പണിയെടുത്തവന് പിന്നീട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ശമ്പളം കൊടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ എന്തിനാണ് ആ സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയിരിക്കുന്നത്? എന്നെ കൊണ്ട് ഇതാവില്ല. മുമ്പൊരിക്കൽ അങ്ങ് തന്നെ പറഞ്ഞതുപോലെ ഈ മന്ത്രിസ്ഥാനം കിട്ടാതിരുന്നത് ഈശ്വരാനുഗ്രഹമായി എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്നതായിരിക്കും ഒരിക്കൽ ഒന്നും കൂടി നല്ലത് എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. ഒരിക്കൽ കൂടി പ്രതിഷേധിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ മുരുകേശന് അഭിവാദ്യമർപ്പിക്കുന്നു. നന്ദി.